ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 1, 26 മുതലുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹനിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈശോ മിശിഹായിലേറ്റം സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, പ്രിയ യുവജന സുഹൃത്തുക്കളെ, വാത്സല്യമുള്ള കുട്ടികളെ, അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44-ാമത്തെ തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ്: പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മേൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറയും, ആവസിക്കും. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവം ഒത്തിരിയേറെ കൃപ വർഷിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ സങ്കടങ്ങളൊക്കെ ഈശോയുടെ പക്കൽ സമർപ്പിച്ച് പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനഭാഗമാണ്. കുരിശിൽ മൂന്നാണികളിൽ പിടയുന്ന ഈശോ താഴെ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയാണ് സുവിശേഷത്തിലെ രംഗം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെ കുരിശിൽ മൂന്നാണികളിൽ പിടയുമ്പോൾ ഈശോ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഹൃദയസ്പർശിയായ കാഴ്ച ഇതാണ്. തൻ്റെ കുരിശിനരികെ തൻ്റെ അമ്മ നിൽക്കുന്നു, തൻ്റെ അമ്മയുടെ അടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ നിൽക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ശ്രദ്ധാപൂർവം നിങ്ങൾ ശ്രവിക്കണം. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂത് ഇതാണ്, നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ദൂത് ഇതാണ്. ഈശോയുടെ കുരിശിനരികെ ഈശോയുടെ അമ്മ നിൽക്കുന്നു. ഇനി ശ്രദ്ധിക്കണം, അമ്മയുടെ അടുത്ത് ഇതാ ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ നിൽക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ മുഴുവൻ ഉടനീളം ഏകദേശം 16 പ്രാവശ്യം നമ്മൾ കാണുന്ന ഒരു കഥാപാത്രമാണ് യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, യേശുവിൻ്റെ അരുമ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശുവിൻ്റെ സ്നേഹിതനെന്ന് പല രീതിയിൽ നമ്മൾ കാണുന്ന ഈ കഥാപാത്രം. പക്ഷേ പേരില്ല. യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന് യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്നേഹമുള്ളവരെ പേരില്ല.
യോഹന്നാന്റെ സുവിശേഷത്തിൽ 16 പ്രാവശ്യം ഈ കഥാപാത്രത്തെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ പേരില്ല. സഭയുടെ വിശുദ്ധ പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നത് ഇത് ഈശോയുടെ 12 ശിഷ്യന്മാരിൽ യോഹന്നാനാണ് ഈശോയുടെ ഈ അരുമ ശിഷ്യൻ എന്നാണ് സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുക. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. സ്നേഹമുള്ളവരെ, അങ്ങനെ യോഹന്നാൻ യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാകാനുള്ള ഒരു കാര്യം സുവിശേഷത്തിലൂടെ വരച്ചു കാട്ടുകയാണ്. അതിതാണ്, നിങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിക്കണം. യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അവൻ്റെ അമ്മയുടെ അടുത്ത് നിന്നു. യേശുവിൻ്റെ അമ്മയുടെ അടുത്ത് നിന്നു. അണ്ടർലൈൻ ചെയ്യേണ്ട വാക്ക് അടുത്ത് നിന്നു എന്നുള്ളതാ. സ്നേഹമുള്ളവർ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂത് ഇതാണ്: യേശുവിൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന എല്ലാ ജനങ്ങളും യേശുവിന് പ്രിയപ്പെട്ടവർ. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. കർത്താവായ യേശുവിൻ്റെ അമ്മയുടെ പക്കൽ, അമ്മയുടെ ചാരേ നിൽക്കുന്ന, അമ്മയോട് ഭക്തിയുള്ള, സ്നേഹം ആദരവുള്ള എല്ലാവരെയും, എല്ലാ ജനങ്ങളെയും ഈശോ വിളിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ. കർത്താവിൻ്റെ നാമത്തിൽ വചനം പ്രഘോഷിക്കുകയും അവൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും മറ്റ് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നവരെല്ലാം യേശുവിൻ്റെ ശിഷ്യന്മാരാ, ഒരു തർക്കവുമില്ല. പക്ഷെ എൻ്റെ സ്നേഹമുള്ളവരെ, ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം, കാതു തുറന്ന് നിങ്ങൾ കേൾക്കണം. യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, പ്രിയപ്പെട്ട ശിഷ്യയാകാൻ ഒരു കാര്യമുണ്ട്. അതിതാണ്, അവൻ്റെ അമ്മയുടെ അടുത്ത് നിന്നാലേ നീ യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനും ശിഷ്യയുമാകൂ. വലതുകരമുയർത്തി ശക്തിയോടെ ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ വരച്ചു കാട്ടുന്നത് ഇതാണ്. അങ്ങനെയെങ്കിൽ ആരാണ് യഥാർത്ഥ ക്രിസ്ത്യാനി? ആരാണ് യഥാർത്ഥ കത്തോലിക്കൻ? എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, കാതു തുറന്ന് കേൾക്കുക. അവൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും യേശുവിന് പ്രിയപ്പെട്ടവരാണ്. അവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനി, യഥാർത്ഥ കത്തോലിക്കൻ. യേശുവിൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന ഒരു മകനെ, ഒരു മകളെ സ്വർഗം വിളിക്കുന്നു യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. സ്വർഗം ആഗ്രഹിക്കുന്ന വലിയ സത്യം ഇതാണ്: നാം എല്ലാവരും പരിശുദ്ധ അമ്മയുടെ പക്കൽ ആയിരിക്കണം. സക്രിയാ പ്രവചനം 9:8, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ആലയത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും, ഒരു മർദ്ദകനും അവിടെ പ്രവേശിക്കുകയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവം പരമപ്രധാനമായി പാളയമടിച്ച് കാവൽ നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട മക്കളെ സുരക്ഷിത സ്ഥാനത്ത് നിലനിർത്തുന്ന ഒന്നാമത്തെ സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ടാണ് പരിശുദ്ധ അമ്മ.
ദൈവജനം പരിശുദ്ധ അമ്മയുടെ പക്കൽ സുരക്ഷിതമാണ്. അതുകൊണ്ട് ആണ് കാലാകാലങ്ങളായിട്ട് സഭാപിതാക്കന്മാരും വിശുദ്ധാത്മാക്കളും മാർപ്പാപ്പമാരും സഭയിലെ പ്രബോധകരും എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ പക്കൽ ആയിരിക്കുക. എല്ലാ വിശുദ്ധാത്മാക്കളും ഏകസ്വരത്തിൽ അരുളി ചെയ്തിരിക്കുന്ന കാര്യം ഇതാണ്: പരിശുദ്ധ അമ്മയുടെ പക്കൽ ആയിരിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതത്വം നൽകുന്ന കാര്യം. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പക്കൽ നമുക്കായിരിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ശക്തമായ സന്ദേശം ഇതാണ്: പരിശുദ്ധ അമ്മയുടെ പക്കൽ ആയിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ പക്കൽ ആയിരിക്കുക. എൻ്റെ സ്നേഹമുള്ളവരെ, നിങ്ങളിനി ശ്രദ്ധാപൂർവം എന്നെ ശ്രവിക്കണം. പരിശുദ്ധ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ സ്വർഗം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ. പരിശുദ്ധ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ സ്വർഗം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിക്കണം. ഒന്നാമത്തെ അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ സ്വർഗം തരുന്ന ഒന്നാമത്തെ അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ സ്വർഗം തരുന്ന ഒന്നാമത്തെ അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. ഗബ്രിയേൽ ദൂതൻ സക്കറിയായയ്ക്ക് ദേവാലയത്തിൽ വെച്ച് പ്രത്യക്ഷപ്പെടുമ്പോൾ തനിക്കുണ്ടാകാൻ പോകുന്ന മകനെക്കുറിച്ച് ഇപ്രകാരം ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്. സ്നാപക യോഹന്നാനെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതൻ ഇപ്രകാരം സക്കറിയായോട് പറയുന്നുണ്ട്: അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ശിശു പരിശുദ്ധാത്മാവാൽ നിറയും. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ശിശു പരിശുദ്ധാത്മാവാൽ നിറയും. സ്നേഹമുള്ളവരെ, സക്രിയായും എലിസബത്തും പ്രായം കവിഞ്ഞവരായിരുന്നു, മക്കളില്ലായിരുന്നു. പക്ഷെ ദൈവം കനിഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. സമൂഹത്തിലുണ്ടായിരുന്ന മാനക്കേട് മാറ്റി എലിസബത്ത് ഗർഭവതിയായി. ദൈവം അരുളി ചെയ്ത സകല വാഗ്ദാനങ്ങളും ആ വൃദ്ധ ദമ്പതികളിൽ നിറവേറി. ഒരു വാഗ്ദാനം മാത്രം നിറവേറിയില്ല. അത് നിറവേറാൻ കാലതാമസമെടുത്തു: പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ ഒരു മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, അമ്മയും കുഞ്ഞും പരിശുദ്ധാത്മാവാൽ നിറയാൻ ആ ഭവനത്തിൽ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ആവശ്യമായിരുന്നു. ആ വ്യക്തിയുടെ സാന്നിധ്യം ആ ഭവനത്തിൽ വന്ന നിമിഷം ദൈവത്തിന്റെ ആത്മാവ് ആ ഭവനത്തിലേക്ക് നിറഞ്ഞു. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ.
വീണ്ടും ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 49-ാമത്തെ തിരുവചനം, ലൂക്ക 24:49. സ്വർഗത്തിലേക്ക് കരേറുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചിട്ട് ഈശോ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ലൂക്ക 24:49. എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. എന്താണ് പിതാവിൻ്റെ വാഗ്ദാനം? ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. പിതാവിൻ്റെ വാഗ്ദാനം, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. അതാണ് പിതാവിൻ്റെ വാഗ്ദാനം, പരിശുദ്ധാത്മാവ്. ഈശോ അരുളി ചെയ്തു, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, അവനെ കിട്ടുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. എൻ്റെ സ്നേഹമുള്ളവരെ, അങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് ശിഷ്യ സമൂഹം മുഴുവൻ പ്രാർത്ഥനയിൽ കഴിയുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. ശിഷ്യ സമൂഹം മുഴുവൻ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടുമൊപ്പം പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നു. ശ്രദ്ധാപൂർവം കാതു തുറന്ന് കേൾക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം പ്രാർത്ഥനയിൽ കഴിഞ്ഞ സമൂഹത്തിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നത്. വലതുകരമുയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള, ജപമാല ചൊല്ലുന്ന, വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുന്ന, മറ്റു നൊവേനകൾ ചൊല്ലുന്ന എല്ലാ മക്കളും കാതു തുറന്ന് നിങ്ങൾ കേട്ടോണം. അമ്മയോട് ഭക്തിയുള്ള ഒരു മകന്, ഒരു മകൾക്ക് സ്വർഗം നൽകുന്ന ആദ്യത്തെ അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. വലതുകരമുയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായി തീരാൻ അമ്മയോട് ചേർന്നിരിക്കണം. അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ സ്വർഗം തരുന്ന രണ്ടാമത്തെ അനുഗ്രഹം, സ്വർഗം തരുന്ന രണ്ടാമത്തെ അനുഗ്രഹം, പ്രതിസന്ധികളിൽ, സങ്കടങ്ങളുടെ സമയത്ത്, കഷ്ടപ്പാടിൻ്റെ സമയത്ത്, തീരാ രോഗപീഠകളുടെ സമയത്ത് എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ അമ്മ നമ്മെ താങ്ങി നിർത്തും. സങ്കടങ്ങളുടെ സമയത്ത്, തീരാ രോഗങ്ങളുടെ സമയത്ത്, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, ചില പരാജയങ്ങൾ ജീവിതത്തെ വേട്ടയാടുമ്പോൾ, നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന ചില മുഹൂർത്തങ്ങളിൽ നമ്മുടെ വിശ്വാസം കൈമോശം വരാതെ അവയെ അങ്ങ് ജ്വലിപ്പിക്കാൻ, കൂടുതൽ അഭിഷേകത്തിൽ ഉയർത്താൻ എൻ്റെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള ഒരു മകൻ്റെ, ഒരു മകളുടെ വിശ്വാസം അമ്മ സംരക്ഷിക്കും. വലതുകരമുയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്വർഗം നൽകുന്ന രണ്ടാമത്തെ അനുഗ്രഹം ഇതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ അമ്മ നമ്മെ താങ്ങി നിർത്തും. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടും.
തൻ്റെ സ്വപുത്രൻ, തൻ്റെ പ്രിയപുത്രൻ കുരിശിലെ മൂന്നാണികളിൽ പിടഞ്ഞ് മരിക്കുമ്പോൾ ഏതമ്മയ്ക്ക് സ്വന്തം പുത്രൻ്റെ മരണം നേരിൽ കണ്ട് നോക്കി നിൽക്കാനാവും? യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളിൽ പരിശുദ്ധ അമ്മ കുരിശിന് താഴെ നിന്നു എന്ന തിരുവചനം. സങ്കടങ്ങളുടെ സഹനത്തിന്റെ കൊടുമുടിയിൽ അമ്മ കുരിശിന് താഴെ നിന്നു. കാതു തുറന്നെൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ കേട്ടുകൊള്ളുക, അമ്മയുടെ പക്കൽ നീ ആയിരുന്നാൽ നിന്റെ പീഡാനുഭവങ്ങളുടെ സമയത്ത് അമ്മ നിന്നെ താങ്ങി നിർത്തും. കാരണം കുരിശിന് താഴെ നിന്നവൾ നിന്നെ നിർത്തും. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. കുരിശിന് താഴെ നിന്നവൾ നിന്നെ നിർത്തും. നിന്റെ രോഗങ്ങളുടെ സമയത്ത്, നിന്റെ പരാജയത്തിന്റെ സമയത്ത്, കടബാധ്യതയുടെ സമയത്ത്, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, ബിസിനസിന്റെ പരാജയം, ആത്മഹത്യ മാത്രമെന്ന ചിന്തയോടെ ജീവിക്കുന്ന ചില ദുരനുഭവങ്ങളുടെ സമയത്തിൽ, നിന്റെ കുരിശനുഭവങ്ങളുടെ സമയത്ത് നീ വീണു പോവാതിരിക്കാൻ അമ്മ നിന്നെ താങ്ങി നിർത്തും. കാരണം കുരിശിന് താഴെ നിന്നവൾ നിന്നെ താങ്ങി നിർത്തും. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. കുരിശിന് താഴെ നിന്നവൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ നിന്നെ താങ്ങി നിർത്തും. കുരിശിന് താഴെ നിന്നവൾ നിന്നെ താങ്ങി നിർത്തും. എൻ്റെ സ്നേഹമുള്ളവരെ, സ്വർഗം തരുന്ന അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മയുടെ പക്കലിരിക്കുമ്പോൾ. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. രണ്ട്, നിന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടും. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. മൂന്നാമത്തെ അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ സ്വർഗം ഒരാൾക്ക് നൽകുന്ന മൂന്നാമത്തെ അനുഗ്രഹം പൈശാചിക ശക്തികളുടെ മേലുള്ള വിജയം, പിശാചിൽ നിന്നുള്ള സംരക്ഷണം. പൈശാചിക ശക്തികളുടെ മേലുള്ള വിജയം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. ദൈവം ഇപ്രകാരം അരുളി ചെയ്തു സർപ്പത്തോട്, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും. എൻ്റെ സ്നേഹമുള്ളവരെ, തുടർന്നുള്ള ബൈബിൾ ഭാഗങ്ങൾ മുഴുവൻ ഈ രക്ഷകന് വേണ്ടിയിട്ടും ഈ രക്ഷകൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുമുള്ള കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന് പരിസമാപ്തി ഉണ്ടാവും. സാത്താനോട് പരിപൂർണ ശത്രുതയുള്ള സ്ത്രീ, അത് പരിശുദ്ധ അമ്മയാണ്. ആ അമ്മയുടെ മകനാണ് സാത്താന്റെ തല തകർത്ത യേശു ക്രിസ്തു. വലതുകരമുയർത്തി ഹാലേലുയാ. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങളിൽ അതിപുരാതന സർപ്പം സ്ത്രീക്ക് നേരെ കോപിക്കും, അവളോട് യുദ്ധത്തിന് പുറപ്പെടും, പക്ഷേ സ്ത്രീക്ക് മുമ്പിൽ സർപ്പം പരാജയപ്പെടും. എൻ്റെ സ്നേഹമുള്ളവരെ, വെളിപാട് മുതൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഗ്രന്ഥങ്ങളിൽ സാത്താനോട് പരിപൂർണ ശത്രുത പുലർത്തുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ പരിശുദ്ധ കന്യകാ മറിയമാണ്. അപ്പോൾ ആ അമ്മയുടെ പക്കലായിരിക്കുമ്പോൾ, ആ അമ്മയുടെ സംരക്ഷണത്തിൽ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ സ്വർഗം നൽകുന്ന അനുഗ്രഹമാണ് പൈശാചിക ശക്തികളുടെ മേലുള്ള വിജയം. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ സ്നേഹമുള്ളവരെ, ഉൽപ്പത്തി 3:15 ദൈവം അരുളി ചെയ്തിരിക്കുന്ന സാത്താനോട് ശത്രുത പുലർത്തുന്ന സ്ത്രീയും ആ സ്ത്രീയുടെ സന്തതിയും അത് താനും തൻ്റെ അമ്മയുമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈശോ കാനായിലെ കല്യാണ വിരുന്നിലും കുരിശിൻ മുകളിൽ നിന്ന് മറിയത്തെ സ്ത്രീയെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുക. ഇത് ബഹുമാനക്കുറവല്ല, മറിയത്തെ താഴ്ത്തിക്കെട്ടിയതല്ല, മറിച്ച് ദൈവരഹസ്യം ഈശോ വെളിപ്പെടുത്തുകയാണ്. അതിതാണ്, സാത്താനോട് പരിപൂർണത ശത്രുത പുലർത്തുന്ന സ്ത്രീയും ആ സ്ത്രീയുടെ സന്തതിയും അത് ഞാനും തൻ്റെ അമ്മയുമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈശോ കാനായിലെ കല്യാണ വിരുന്നിലും കുരിശിൻ മുകളിൽ നിന്ന് മറിയത്തെ സ്ത്രീയെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത്. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ സ്നേഹമുള്ളവരെ, ഈ വിശ്വാസത്തോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന, നൊവേന പ്രാർത്ഥനകൾ ചൊല്ലുന്ന, അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ഒരു ദൈവ പൈതലിന് അവനെതിരെ ഉണ്ടാവുന്ന പൈശാചിക ശക്തികൾ മേലുള്ള വിജയം അമ്മ ഉറപ്പാക്കി തരും. സഭയ്ക്ക് എവിടെയൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ലൂർദില്, ഫാത്തിമായില്, ഗ്വാഡലൂപ്പായില്, മെജുഗോരയില്, ഒട്ടുവേണ്ട എല്ലായിടങ്ങളിലും സഭയ്ക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ സഹായത്തിനെത്തിയത് പരിശുദ്ധ അമ്മയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി, കത്തോലിക്ക വിശ്വാസം പ്രഘോഷിക്കാനുള്ള പ്രതിസന്ധി, എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ സകല പ്രതിസന്ധികൾക്കും അത് മാറിപ്പോവാനുള്ള ഒരു ഉപാധിയാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയുടെ പക്കൽ നീ ആയിരുന്നാൽ ദൈവം നിന്നെ കോട്ട കെട്ടി സംരക്ഷിക്കും. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. പക്ഷെ സംഭവം എന്തെന്നറിയാവോ? ഒത്തിരിയേറെ ആത്മാക്കളെ പിശാച് ജപമാലയിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ മക്കളെ, ഒത്തിരിയേറെ കുടുംബങ്ങളെ ജപമാലയിൽ നിന്ന് അകറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. എൻ്റെ സ്നേഹമുള്ളവരെ, ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കേണ്ട, പടപൊരുതേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. താഴെ വെച്ച ജപമാല കയ്യിലെടുത്ത് നമുക്ക് പടപൊരുതാം, സാത്താനെതിരെ പടപൊരുതാം. ഇത് വാളാണ്, ജപമാല വാളാണ്. ഇത് കയ്യിലെടുക്കാൻ പ്രിയമുള്ളവരെ, ഇത് കയ്യിലെടുക്കുന്ന സമയത്ത്, അമ്മയുടെ പക്കലായിരിക്കുന്ന സമയത്ത് സ്വർഗം നിനക്ക് തരുന്ന അനുഗ്രഹങ്ങൾ: ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. രണ്ട്, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ അമ്മ നിന്നെ താങ്ങിക്കൊള്ളും. മൂന്ന്, പൈശാചിക ശക്തികളുടെ മേലുള്ള വിജയം. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 4 ദിവസത്തെ മരുതോങ്കര കൺവെൻഷനിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളിൽ നിറയാൻ, ദൈവത്തിൻ്റെ ആനന്ദം അനുഭവിച്ചറിയാൻ, ദൈവാനുഭവം ഉണ്ടാവാൻ എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, നീ താഴെ വച്ചിരിക്കുന്ന ജപമാല കയ്യിലെടുക്കുക.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമാണിത്, ഫൊറോന ദേവാലയം. എൻ്റെ സ്നേഹമുള്ളവരെ, അങ്ങനെ ആ അമ്മയുടെ പേരിൽ നമ്മളിവിടെ വസിച്ചിട്ടും ഒരു ദിവസം പോലും ഒരു നന്മ നിറഞ്ഞ മറിയമേ പോലും ചൊല്ലാത്തതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അമ്മയുടെ നാമധേയത്തിലുള്ള ഒരു ദേവാലയത്തിലായിരുന്നിട്ടും ഒരു തവണ പോലും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാതെ ഉറങ്ങിയ ദിവസമല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരാജയപ്പെട്ട ദിവസം. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.